ശാന്തതയ്ക്ക് ചെറിയൊരു ഇടവേള മാത്രം. പശ്ചിമേഷ്യ വീണ്ടും യുദ്ധക്കെടുതിയിൽ. ഗാസയിൽ ഹമാസ് കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇസ്രായേൽ പോർവിമാനങ്ങൾ ബോംബ് വർഷം തുടരുന്നു. കരയാക്രമണത്തിലൂടെ ഗാസയിലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഇസ്രായേൽ സൈന്യം മുന്നേറി. ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘനം നടത്തിയതിനാൽ സൈനിക നടപടിയല്ലാതെ പോംവഴിയില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. അഞ്ച് ദിവസത്തെ ആക്രമണത്തിൽ മാത്രം കുട്ടികളടക്കം ഗാസയിൽ ജീവൻ നഷ്ടമായത് എഴുന്നൂറിലേറെ പേർക്കാണ്. ഇസ്രായേലിൽ പുനരാരംഭിച്ച ആക്രമണം ലബനോണിലേക്കും പടരുന്നു. ഇത് തുടക്കം മാത്രമാണെന്നും ബന്ദികളെ മോചിപ്പിക്കാതെയും ഹമാസിനെ ഉന്മൂലനം ചെയ്യാതെയും മടങ്ങില്ലെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഗാസയുടെ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ സൈന്യത്തിന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി നിർദ്ദേശം നൽകി. സമ്മർദ്ദത്തിലാക്കി കീഴടക്കാനുള്ള ശ്രമമാണെന്നും ചർച്ചയുടെ വാതിൽ അടച്ചിട്ടില്ലെന്നും ഹമാസ് നേതൃത്വം വ്യക്തമാക്കി.
ജനുവരിയിൽ ഹമാസുമായി ഒപ്പിട്ട വെടിനിർത്തൽ കരാറിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ശ്രമങ്ങളാണ് വീണ്ടും ഗാസയെ തീരാ വേദനയിലാക്കിയത്. യുദ്ധം ആരംഭിച്ചതു മുതൽ പ്രധാനമായും രണ്ട് തരത്തിലുള്ള സമ്മർദ്ദങ്ങളാണ് നെതന്യാഹു നേരിട്ടത്. എത്രയും പെട്ടെന്ന് ഹമാസുമായി ധാരണയുണ്ടാക്കി ബന്ദികളെ മോചിപ്പിക്കണമെന്ന കുടുംബങ്ങളുടെ സമ്മർദ്ദം ഒന്നാമത്തേത്. ഹമാസിനെ ഇല്ലായ്മ ചെയ്യും വരെ യുദ്ധം തുടരണമെന്ന സർക്കാരിലെ തീവ്ര വലതുപക്ഷ കക്ഷികളുടെ ആവശ്യം രണ്ടാമത്തേത്. നെതന്യാഹു രണ്ടാമത്തെ സമ്മർദ്ദത്തിന് വഴങ്ങിയതിനെ തുടർന്നാണ് ഗാസ വീണ്ടും യുദ്ധക്കളമായി മാറിയത്. രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് മുൻപേ മുഴുവൻ ബന്ദികളെ മോചിപ്പിക്കണമെന്ന ആവശ്യം തള്ളിയ ഹമാസാണ് ആക്രമണം ക്ഷണിച്ചു വരുത്തിയതെന്ന പഴി അവർക്കുമേൽ നെതന്യാഹു ചാരുകയും ചെയ്തു. ഗാസ യുദ്ധം സ്ഥിരമായി അവസാനിപ്പിക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന രണ്ടാം ഘട്ട കരാർ ഒപ്പിട്ടാൽ നെതന്യാഹുവിനെ പിന്തുണയ്ക്കുന്ന തീവ്രകക്ഷികൾ പിന്തുണ പിൻവലിക്കും. ചെറിയൊരു ഭൂരിപക്ഷത്തിൽ നിലനിൽക്കുന്ന കൂട്ടുകക്ഷി സർക്കാർ പ്രതിസന്ധിയിലായാൽ പ്രധാനമന്ത്രി പദവിയിലേക്ക് ഇനിയൊരു മടങ്ങിവരവ് നെതന്യാഹുവിന് അസാധ്യമാണ്. ഈ സാഹചര്യത്തിൽ രണ്ടാം ഘട്ട ചർച്ചയുടെ പേരിൽ ആക്രമണമല്ലാതെ മറ്റൊരു മാർഗമില്ല നെതന്യാഹുവിന്റെ മുന്നിൽ. യുദ്ധം വീണ്ടും ആരംഭിച്ചത് തീവ്രകക്ഷികളെ സന്തോഷിപ്പിച്ചു എന്ന് വേണം കരുതാൻ. തീവ്ര വലതുപക്ഷ നേതാവ് ഇതാമർ ബെൻഗിറിൻ വീണ്ടും സുരക്ഷാ മന്ത്രിയായി എന്നതു തന്നെ ഉദാഹരണം. ഹമാസുമായി വെടിനിർത്തൽ കരാറുണ്ടാക്കിയതിൽ പ്രതിഷേധിച്ച് മന്ത്രിസഭ വിട്ട ബെൻഗിറിന്റെ പാർട്ടി യുദ്ധം പുനരാരംഭിച്ചതിന് പിന്നാലെ സർക്കാരിന് പിന്തുണയുമായി തിരിച്ചെത്തുകയായിരുന്നു. trump യു എസ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് തൊട്ടു മുൻപായിരുന്നു ഇസ്രയേലും ഹമാസും നാൽപ്പത്തിരണ്ട് ദിവസത്തെ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത്. ജനുവരി പതിനെട്ടിന് യു എസ് മധ്യസ്ഥതയിൽ കരാർ ഒപ്പിട്ടപ്പോൾ തന്നെ രണ്ടാം ഘട്ടം വരെ വെടിനിർത്തൽ എത്താൻ സാധ്യതയില്ലെന്ന് ഡൊണാൾഡ് trump മാധ്യമങ്ങൾക്ക് മുന്നിൽ സംശയം പ്രകടിപ്പിച്ചിരുന്നു. കരാറിന് വലിയ ആയുസുണ്ടാകില്ലെന്നും യുദ്ധം പുനരാരംഭിക്കാൻ സാധ്യതയുണ്ടെന്നും trump ഒരു ദീർഘദർശിയെ പോലെ പറഞ്ഞു. ഭാവിയിൽ ഗാസയിലെ പദ്ധതികളെല്ലാം നിശ്ചയിച്ചുറപ്പിച്ചതിന് ശേഷമുള്ള പ്രവചനമായിരുന്നു ട്രംപിന്റേതെന്ന് പിന്നീടുള്ള നീക്കങ്ങളിൽ നിന്ന് ലോകം മനസ്സിലാക്കി.
ഗാസ പൂർണ്ണമായി ഒഴിപ്പിക്കണമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട് വന്നതും ഇതിനെ അറബ് രാജ്യങ്ങൾ തള്ളിയതും വെടിനിർത്തൽ കാലത്തായിരുന്നു. ഡൊണാൾഡ് ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുവും എന്താണോ ലക്ഷ്യമാക്കിയത് അതിനുവേണ്ടിയുള്ള പോർമുഖമാണോ ഇപ്പോൾ ഗാസയിൽ തുറന്നതെന്ന സംശയങ്ങളും പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അല്പകാലത്തെ ശാന്തതയ്ക്ക് ശേഷം ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ ഗാസയിൽ നടത്തിയത്. ഗാസയ്ക്കുമേൽ പോർ വിമാനങ്ങളുടെ മിസൈൽ ആക്രമണവും കരയാക്രമണവും ഒരുമിച്ച് നടത്തുകയാണ് ഇസ്രായേൽ സൈന്യം. ഒന്നാം ഘട്ട വെടിനിർത്തലിന്റെ സമയപരിധി അവസാനിക്കുകയും രണ്ടാം ഘട്ട ചർച്ചകൾ പരാജയപ്പെടുകയും ചെയ്തതോടെയാണ് ഗാസ വീണ്ടും യുദ്ധഭൂമിയായത്. ലോകം പ്രതീക്ഷയോടെ കണ്ട സമാധാന കരാർ തകർന്നതിന് കാരണക്കാർ ഹമാസ് ആണെന്ന് ഇസ്രായേൽ കുറ്റപ്പെടുത്തുമ്പോൾ മറിച്ചാണെന്ന് ഹമാസും പറയുന്നു. വെടിനിർത്തൽ കരാറിനു ശേഷം ഇസ്രായേൽ നടത്തിയ ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസിനുമേൽ സമ്മർദ്ദം ശക്തമാക്കാൻ ഗാസയിലെ അതിർത്തികളടച്ച ഇസ്രായേൽ പലസ്തീനികൾക്കുള്ള ഭക്ഷണവും മരുന്നുമടക്കമുള്ള സഹായ വിതരണവും നിർത്തിവെച്ചിരുന്നു. പിന്നാലെയാണ് പൂർണ്ണതോതിലെ ആക്രമണം പുനരാരംഭിച്ചത്. കീഴടങ്ങാൻ തങ്ങൾക്കുമേൽ സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമമാണ് ഇപ്പോഴത്തെ ആക്രമണമെന്ന് ഹമാസ് ആരോപിച്ചു. ചർച്ചയുടെ വാതിൽ അടച്ചിട്ടില്ലെന്നും ഹമാസ് വക്താവ് താഹിർ അൽ നോനോ വ്യക്തമാക്കിയിട്ടുണ്ട്. വടക്കൻ ഗാസയിൽ തുടങ്ങിയ കരയാക്രമണം കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന തെക്കൻ ഗാസയിലെ റാഫയിൽ നിരവധി ഇസ്രായേൽ യുദ്ധ ടാങ്കുകൾ എത്തി. റാഫയിലെ ഷബുറ മേഖലയിലുള്ള ഹമാസ് താവളം ഇസ്രായേൽ സൈന്യം തകർത്തു. മധ്യ വടക്കൻ ഗാസകളിലും ഇസ്രായേൽ സൈന്യം കരയാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ഗാസയുടെ വടക്ക് തെക്ക് ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന സലാഹുദ്ദീൻ റോഡും നെറ്റ്സരിം ഇടനാഴിയും ഇസ്രായേൽ സൈന്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായി. വടക്കൻ ഗാസയിൽ തുടങ്ങിയ കരയാക്രമണം കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഗാസയുടെ വടക്ക് തെക്ക് ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന സലാഹുദ്ദീൻ റോഡും നെറ്റ്സരിം ഇടനാഴിയും ഇസ്രായേൽ സൈന്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായി. പലയിടത്തും ഹമാസുമായി ഏറ്റുമുട്ടലുണ്ടായി. മധ്യ ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയതായി ഹമാസ് അറിയിച്ചു. ഇപ്പോൾ നടക്കുന്ന ആക്രമണം തുടക്കം മാത്രമാണെന്നായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം. ഹമാസിനെ നശിപ്പിക്കുന്നതുവരെയും തടവിലാക്കിയ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതുവരെയും ആക്രമണവുമായി മുന്നോട്ടു പോകുമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് സൈനിക സമ്മർദ്ദം അനിവാര്യമാണെന്ന് മുൻകാല സംഭവങ്ങൾ തെളിയിച്ചതാണെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം സർക്കാർ യുദ്ധം പുനരാരംഭിച്ചതിൽ തനിക്ക് ആശങ്കയുണ്ടെന്ന് ഇസ്രായേൽ പ്രസിഡന്റ് ഇസാഖ് ഹെർസോഗ് പറഞ്ഞു. ബന്ദികളെ മടക്കിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടെ യുദ്ധം വീണ്ടും തുടങ്ങിയത് ചിന്തിക്കാൻ പോലും കഴിയാത്തതാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് ഇസാഖ് ഹെർസോഗ് പറഞ്ഞു. ആക്രമണം പുനരാരംഭിച്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഇസ്രായേലിൽ വൻ പ്രതിഷേധവും നടന്നു. പാർലമെന്റ് മന്ദിരത്തിന് മുന്നിൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ പ്രതിഷേധിച്ചു. ഇസ്രായേലിന്റെ ഭാവിക്ക് വേണ്ടിയോ നിങ്ങളുടെ സഖ്യ സർക്കാരിന്റെ ഭാവിക്ക് വേണ്ടിയോ എന്നിങ്ങനെയുള്ള ബാനറുകളുമായാണ് പ്രതിഷേധക്കാർ എത്തിയത്.
ഹമാസിന്റെ പക്കൽ ജീവനോടെ ശേഷിക്കുന്ന ഇസ്രായേൽ ബന്ദികളെ അപകടത്തിലാക്കുന്ന ആക്രമണത്തിനാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നടപടിയെന്ന് ബന്ദികളുടെ കുടുംബങ്ങൾ കുറ്റപ്പെടുത്തി. അതിനിടെ ബന്ദികളെ ഹമാസ് വിട്ടയച്ചില്ലെങ്കിൽ ഗാസയിലെ കൂടുതൽ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് രാജ്യത്തോട് കൂട്ടിച്ചേർക്കാനാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് സൈന്യത്തിന് നിർദ്ദേശം നൽകിയത്. ഹമാസ് നിസ്സഹകരണം തുടരുന്നതിന് അനുസരിച്ച് അവർക്ക് കൂടുതൽ ഭൂമി നഷ്ടമായിക്കൊണ്ടിരിക്കും. ഇസ്രായേൽ പിടിച്ചെടുക്കുന്ന ഗാസയിലെ പ്രദേശങ്ങളുടെ സുരക്ഷയ്ക്കായി സംരക്ഷിത മേഖല വിപുലീകരിക്കുമെന്നും ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. തെക്കൻ ഗാസയിലെ ജനങ്ങളെ ഒഴിപ്പിക്കുന്നത് മുതൽ U S president Donald Trump മുന്നോട്ട് വച്ച ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്ന പദ്ധതിയടക്കം എല്ലാ സൈനിക സിവിലിയൻ സമ്മർദ്ദങ്ങളും പ്രയോഗിക്കുമെന്നും കാറ്റ്സ് അറിയിച്ചു. ബന്ദികളുടെ മോചനത്തിനായി ആക്രമണമല്ലാതെ ഇസ്രായേലിന്റെ പക്കൽ മറ്റൊരു പോംവഴിയില്ല എന്നായിരുന്നു ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിദയോൻ സാർ ആക്രമണത്തെ ന്യായീകരിച്ചു പറഞ്ഞത്. യു എസുമായി സഹകരിച്ചാണ് ആക്രമണമെന്ന് ഇസ്രായേൽ സർക്കാരിന്റെ വക്താവ് ഡേവിഡ് മെൻസറും പറഞ്ഞു. ഇസ്രായേൽ ആക്രമണത്തിൽ കുട്ടികളും സ്ത്രീകളുമടക്കം നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. യുദ്ധം പുനരാരംഭിച്ച് നാല് ദിവസത്തിനുള്ളിൽ ഗാസ കുരുതിക്കളമായി. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മടങ്ങിയെത്തിയവർ ആക്രമണം ശക്തമായതോടെ വീണ്ടും പലായനം ആരംഭിച്ചു. ചൊവ്വാഴ്ച നടന്ന ആക്രമണത്തിൽ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ഓഫീസിലെ ഉന്നതൻ മുഹമ്മദ് അൽ ജമാസിയും കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടു. ഗാസയിലെ മറ്റൊരു സായുധ സംഘമായ ഇസ്ലാമിക് ജിഹാദിന്റെ വക്താവ് നജി അബു സൈഫിനും ഭാര്യയ്ക്കും ജീവൻ നഷ്ടമായി. തെക്കൻ ഗാസയിലെ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് തലവൻ ഉസാമ തബാഷിനെ കൊലപ്പെടുത്തിയതായി ഇസ്രായേൽ സേന അവകാശപ്പെട്ടു. ഹമാസ് ഗ്രൂപ്പിന്റെ നിരീക്ഷണ ദൌത്യ യൂണിറ്റിലെ തലവൻ കൂടിയാണ് ഉസാമ തബാഷ്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിനും നുഴഞ്ഞുകയറ്റം ആസൂത്രണം ചെയ്യുന്നതിലും ഏകോപിപ്പിക്കുന്നതിലും തബാഷ് നിർണായക പങ്ക് വഹിച്ചിരുന്നു. ഹമാസിന്റെ രഹസ്യാന്വേഷണ ശ്രമങ്ങൾക്കും മേഖലയിലെ ഇസ്രായേൽ സേനയെ ലക്ഷ്യമിടാനുള്ള നീക്കങ്ങൾക്കും ഉസാമ തബാഷിന്റെ കൊലപാതകം ഹമാസിന് കനത്ത തിരിച്ചടിയാണ്. ഗാസയിൽ വീണ്ടും ആക്രമണം നടത്തിയ ഇസ്രായേൽ നടപടിയെ ഒട്ടേറെ വിദേശരാജ്യ തലവന്മാർ അപലപിച്ചു. ഗാസയിൽ വെടിനിർത്തൽ ഉടനടി നടപ്പാക്കണമെന്ന് ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ ആഹ്വാനം ചെയ്തു. നാൽപ്പത്തി ഒന്ന് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ആരംഭിച്ച ആക്രമണത്തിലുണ്ടായ നാശനഷ്ടങ്ങളിൽ തങ്ങൾ ഞെട്ടിപ്പോയെന്നും വെടിനിർത്തലിലേക്ക് ഉടൻ മടങ്ങണമെന്നും വിദേശകാര്യമന്ത്രിമാർ സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ശേഷിക്കുന്ന ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നും ഹമാസ് ഇനി ഗാസ ഭരിക്കാനോ ഇസ്രയേലിന് ഭീഷണിയാകാനോ പാടില്ലെന്നും മൂന്ന് രാജ്യങ്ങളിലെയും വിദേശകാര്യമന്ത്രിമാർ പറഞ്ഞു. ഇതിനിടെ ലെബനാനിൽ നിന്നുള്ള റോക്കറ്റ് ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രയേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടി ഉൾപ്പെടെ രണ്ടുപേർ മരിച്ചു. ഹിസ്ബുല്ല വെടിനിർത്തൽ കരാർ ലംഘിച്ചതോടെ ലെബനാനും ആക്രമണം ശക്തമാക്കാൻ സാധ്യതയുണ്ട്. ഒന്നര മാസത്തെ ശാന്തതയ്ക്ക് ശേഷം വീണ്ടും ഗാസ വിലാപ ഭൂമിയാകുമ്പോൾ ഇനിയൊരു സമാധാന ശ്രമത്തിന് ആര് മുൻകൈയെടുക്കും എന്ന ചോദ്യമാണ് ഉയരുന്നത്.